ഊട്ടിയിലെ ലവ്ഡെയിലിൽ നമ്മുടെ എപ്പിസോഡുകൾ അവസാനിക്കുകയായിരുന്നു. അവിടെ നിന്ന് ആരംഭിക്കുന്ന മഞ്ചൂരിലേക്കും നീലഗിരിയുടെ ഹൃദയത്തിലൂടെ അങ്ങനെ ഓടി മുള്ളിയിലേക്കെത്തുന്ന പ്രകൃതിയുടെ അനുപമമായ സൗന്ദര്യം ഏവരെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഈ ലവ്ഡെയിലിലെ ശാന്തമായ കാലാവസ്ഥയും പൈൻ മരങ്ങളുടെ മനസ്സിന് കുളിർമയേകുന്ന ഗന്ധവുമെല്ലാം ഈ യാത്രയുടെ ഒരു ആദ്യാനുഭവമാവും. അതേപോലെ തന്നെ മൂടൽമഞ്ഞിൽ മുങ്ങിക്കിടക്കുന്ന കുന്നിൻ ചെരുവുകളും ചരിത്രത്തിന്റെ തന്നെ ഗന്ധമുള്ള പഴയ കെട്ടിടങ്ങളുമെല്ലാം ഒരു നൊസ്റ്റാൾജിയ സമ്മാനിക്കുകയും ചെയ്യും. ഈ തേയിലത്തോട്ടങ്ങളുടെ സൗന്ദര്യം നമ്മൾക്ക് അനുഭവിച്ചു തുടങ്ങാനാകുന്ന ഒരു മേഖലയാണ് പിന്നീട് മഞ്ചൂർ വഴി അതുവരെയും നമുക്ക് അനുഭവിക്കാനാവുക. എന്തായാലും അനന്തമായി പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ പച്ചപ്പാണ് പ്രധാന ആകർഷണം. വരുന്ന വഴികളിലുള്ള നദികൾ, അപ്പർ ഭവാനിയും ലോവർ ഭവാനിയും ഒക്കെ നമുക്ക് ഇതേപോലെ കാഴ്ചകളായി മുന്നിൽ വരും. കുന്നിൻ ചെരുവുകളിൽ തട്ടുകളായി വെട്ടിയൊരുക്കിയ തേയിലച്ചെടികളും സൂര്യരശ്മിയിൽ തിളങ്ങുമ്പോൾ ഒരു മരതക പച്ചയുടെ പരവതാനി വിരിച്ചതുപോലെ തോന്നുന്ന കാഴ്ചകളുമെല്ലാം കണ്ണുകൾക്ക് വിരുന്നാകും. ചില സമയങ്ങളിൽ താഴ്വരകളെ പാൽപ്പുഴ പോലെ മൂടിയിറങ്ങുന്ന കോടമഞ്ഞ് ഇത്തരം ദൃശ്യങ്ങൾക്കെല്ലാം കൂടുതൽ മാന്ത്രികത നൽകും. ലൗഡയിൽ നിന്ന് യാത്ര തുടങ്ങിയത് മുതൽ തന്നെ മഴ തുടങ്ങിയിരുന്നു. നിങ്ങൾ ഈ കാഴ്ചകളിലൊക്കെ കണ്ടതുപോലെ മഴ മുഴുവൻ നനഞ്ഞുകൊണ്ടുള്ള ഒരു റൈഡിംഗ് ആയിരുന്നു ഞാൻ ചെയ്തത്. എന്തായാലും മഞ്ചൂർ പിന്നിട്ട് മുള്ളിയിലേക്ക് അടുക്കുമ്പോൾ കാഴ്ചകൾ കൂടുതൽ വന്യമവും നിഗൂഢവുമായി മാറുന്നത് നമുക്ക് കാണാനാവും. ഈ റൂട്ട് കൂടുതലും വനമേഖലയാണ്. പക്ഷേ ഇപ്പോഴും നമ്മൾ മഞ്ചൂരിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. മനോഹരമായിട്ടുള്ള മഞ്ചൂരിന്റെ കാഴ്ചകളിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മലയിടുക്കുകളിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഒരു പാതയാണ് യഥാർത്ഥത്തിൽ മുള്ളി എന്ന് പറയുന്നത്. ഒരു സാഹസിക യാത്രയുടെ പ്രതീതി നൽകുന്ന ഓരോ വളവിലും കാടിന്റെ പുതിയ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പോലെ തോന്നും. ആകാശം ഒരു വലിയ ക്യാൻവാസ് പോലെ നമുക്ക് കാണപ്പെടും. മേഘങ്ങൾ പല രൂപങ്ങളിൽ ഒഴുകി നീങ്ങുന്നതും കാണാം. ഇതെല്ലാം മറ്റൊരനുഭൂതിയായി മാറും. എന്തായാലും ഊട്ടിയിലെ റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു തുടക്കം മുതൽ മുള്ളിയിലെ വന്യമായ ശാന്തതയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രകൃതിയുടെ അതിമനോഹരമായ ഒരു ദൃശ്യവിരുന്ന്. അപ്പോൾ നമ്മളിപ്പോൾ മുള്ളി റോഡിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. മഞ്ചൂർ സെൻട്രലിൽ നിന്നൊക്കെ നമ്മൾ താഴോട്ട് വന്ന് മുള്ളിയിലെ 36ഓളം ഹെയർ പിന്നുകൾ നമുക്ക് ഇറങ്ങി പോകേണ്ടതുണ്ട്. അപ്പോൾ കരുതിയതിൽ നിന്നെല്ലാം വ്യത്യസ്തമാവുകയായിരുന്നു കാര്യങ്ങൾ. എങ്ങാനും ഒരു മഴ പെയ്താൽ ഇവിടെ നിന്ന്, പക്ഷേ ഇതുവരെ മഴയുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ കാത്തിരിക്കുന്നത് മറ്റൊരു വിധിയായിരുന്നു. മഴ, ഇടതടവില്ലാത്ത മഴ.